ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കിഡിലൻ അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മളെല്ലാവരും മുട്ടക്കറി വെക്കുന്നവരാണ്, പല രീതിയിൽ വെക്കാനും പലർക്കും അറിയാം. ഇതൊരു വെറൈറ്റിയാണ്, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ മുട്ടക്കറിക്ക്. അപ്പോൾ ഈ മുട്ടക്കറി ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഞാനിവിടെ 3 മുട്ടയാണ് കറി വെക്കാനെടുത്തിരിക്കുന്നത്. മുട്ട ആദ്യമേ തന്നെ പുഴുങ്ങി പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ലൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ആവശ്യമുള്ളവർക്ക് കടുക് ഇടാം കേട്ടോ. ഞാൻ കടുകിടുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. മുട്ടയുടെ അളവ് കൂടുന്നതനുസരിച്ച് നമുക്കത് കൂട്ടാം. പിന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് നല്ല സ്മെല്ല് വരട്ടെ. അത് കഴിയുമ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതാ അതൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള കൂടുതൽ വേണം, അപ്പോഴേ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടുള്ളൂ. അതിനകത്തേക്ക് 4 പച്ചമുളക് കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായി വാടട്ടെ. ഒരു മുക്കാൽ ഭാഗം വാടിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. സവാളയൊക്കെ മുക്കാൽ ഭാഗം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ തക്കാളിയും സവോളയും എല്ലാം കൂടി നല്ലതുപോലെ വെന്തുടയണം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. അപ്പോഴേ നമുക്ക്, അല്ലെങ്കിൽ തക്കാളിയുടെ ഒരു പച്ച ചുവ ഉണ്ടാവും. അതുവരെ കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ എല്ലാ പൊടിയും കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടിയാണ് ഞാൻ കൂടുതൽ ചേർത്തിരിക്കുന്നത്, 2.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 1.5 ടീസ്പൂൺ. മുളക് പൊടി ഇത്തിരി എരിവുള്ളതാണ് എന്റേത്, നിങ്ങൾ എരിവ് നോക്കിയിട്ട് അത് എന്താണെന്ന് വെച്ച് ചെയ്യുക. പിന്നെ കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ.
മസാല അര ടീസ്പൂൺ. ഇത്രയും സാധനങ്ങൾ 3 മുട്ടയ്ക്കുള്ള മസാലയാണ് ഇതിവിടെ ചേർക്കുന്നത്. ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ പച്ചമണം ശരിക്കും മാറിയിട്ട് നമ്മൾ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് സവോളയും തക്കാളിയും പൊടികളും എല്ലാം കൂടി മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. നല്ലതുപോലെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. പുഴുങ്ങി വെച്ചിരിക്കുന്ന 2 മുട്ടയെ ഞാൻ ഇതിനകത്തേക്ക് ഇടുകയാണ്. അത് ഇതിനകത്ത് കിടന്ന ആ മഞ്ഞളും മുളകും ഒക്കെ ആ മുട്ടയിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് സമയം, ഒരു മിനിറ്റ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് അതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് നമുക്ക് മൂടി വെക്കാം. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മുട്ടയിൽ ഈ മഞ്ഞളൊക്കെ ഒരുവിധം പിടിച്ചും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഇനി ഗ്രേവി വേണമല്ലോ. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടി ഉണ്ടാക്കുകയാണ്. ഇതിനകത്തൊരു സ്പെഷ്യലായിട്ടൊരു സാധനം കൂടി ഞാൻ ഇടുന്നുണ്ട്, അത് കാണിക്കാവേ. അപ്പോൾ ഗ്രേവിക്ക് വെള്ളം ഒഴിക്കുമ്പം പച്ചവെള്ളം ഡയറക്റ്റ് ഒഴിക്കരുത്. ചെറിയൊരു ചൂടുവെള്ളം, തിളച്ച വെള്ളം വേണമെന്നില്ല, കുറച്ച് ഒരു മീഡിയം ചൂടോടുകൂടി വെള്ളം ഒഴിക്കരുത്. ഞാൻ 2 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഉപ്പിടുകയാണ്. ചില സമയത്ത് എത്ര ഉപ്പിട്ടാലും പോരാന്ന് തോന്നും കേട്ടോ, അപ്പോഴപ്പോൾ ഉപ്പിട്ടുകൊണ്ടിരിക്കും. കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ട് ഇച്ചിരി ചൂടുവെള്ളത്തിൽ അതിനെ ഒന്ന് പിഴിഞ്ഞ്, മൊത്തം പിഴിയാണ്, ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, ഒരു അരക്കപ്പ് പാലുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒരുപാട് തേങ്ങാപ്പാലൊന്നും വേണ്ട, ഇതാ ഇത്രയേ ഉള്ളൂ, അരക്കപ്പ് ഇല്ല, കുറച്ച്. അപ്പോൾ അത് കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്താ ചേർക്കാൻ പോകുന്നതെന്ന് നോക്കിക്കോണേ. ഇതാ ഇത് കണ്ട 3 മുട്ടയെന്നല്ല പറയുക, ഇതൊരു പച്ച മുട്ടയാണ്. ഇതിനെ ഞാൻ പൊട്ടിച്ചൊഴിക്കാൻ പോവാം ഇതിനകത്തേക്ക് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്ക്. നമ്മൾ അല്ലാതെ തന്നെ എല്ലാവരും ഒക്കെ പൊട്ടിച്ചൊഴിച്ച് മുട്ടക്കറി വെക്കാറുണ്ടല്ലോ, പൊട്ടിച്ചൊഴിച്ചിട്ട് ഇളക്കി മൊത്തം ഇളക്കിയിട്ടൊക്കെ വെക്കുന്നില്ലേ, പൊട്ടിച്ചൊഴിച്ച് സെപ്പറേറ്റും വെക്കാറുണ്ട്. ഇങ്ങനെ പുഴുങ്ങിയതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ മുട്ടയുടെ ആ വെന്ത് വരുമ്പോഴുള്ള ഗ്രേവിയും ഈ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം കൂടി ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അതുമല്ല, ഇതിനെ ഒത്തിരി ഇളക്കി അതിനെ ഉടച്ച് കളയാതിരിക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു മുട്ടക്കറിയായിട്ട് നമുക്കൊരു പ്ലേറ്റിൽ അത് വെച്ച് കൊടുക്കാനും പറ്റും. ഇത് അവിടെ ഇരുന്ന് ഒരു 3 മിനിറ്റ്, അതിൽ കൂടുതലിരുന്നാലും കുഴപ്പമില്ല, ചെറിയ തീയിൽ പതുക്കെ ഒന്ന് വെന്ത് വരട്ടെ. കോഴിമുട്ടയാണ്, പെട്ടെന്ന് പെട്ടെന്ന് വെന്തെടുക്ക് കിട്ടും നമുക്ക്.
അപ്പം ഞാനതൊരു 1-1.5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ആ മുട്ടയെ ഒന്ന് മറിച്ചിടുക കേട്ടോ. കോഴിമുട്ടയല്ലേ, പൊട്ടിച്ചതല്ലേ, അപ്പം അതിനെ മറിച്ച് കൂടെ ഇട്ട് വരുമ്പം അതിന്റെ ഒന്നുകൂടി വെന്തോളും. ഇനി ഇതിനെ അടച്ച് വെച്ച് നമുക്ക് എന്തുമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ച് പറ്റുന്നവരെ എടുക്കാം. ഇവിടെ കുറച്ചുകൂടെ ഗ്രേവിയിലാണ് ഇവിടെ കറി കഴിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ ഇടിയപ്പമോ ചപ്പാത്തിയോ പാലപ്പമോ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി ആരെങ്കിലും വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഭയങ്കര ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ പറയുകയല്ല, ശരിക്കും ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഈ ഇതുപോലെ മുട്ടക്കറി വെക്കുന്നത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതിന്റെ കമൻസ് അറിയിക്കണം. Thank you.